മലയോര മേഖലയിലെ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ എം സിയോസിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം മുക്കം സി ടി വി ഹാളിൽ നടന്നു. Cable T V operators association ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയിൽ KERALA വിഷന് കീഴിൽ കേബിൾ ടി വി ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളായ ഓപ്പറേറ്റർമാരുടെ സബ് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനമായ മുക്കം മേഖല Cable and Internet Service Providers Welfare സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗമാണ് മുക്കം സി ടി വി ഹാളിൽ നടന്നത്. സി ഒ എ ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അതിന് കെ സി സി എൽ അല്ലെങ്കിൽ KERALA വിഷൻ എത്ര മികച്ച സംവിധാനങ്ങൾ ഒരുക്കി കഴിഞ്ഞാലും അതിന് താഴെ ഘടകങ്ങളായിട്ടുള്ള നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ, സബ് ഡിസ്ട്രിബ്യൂഷൻ സംവിധാനങ്ങൾ ആ നിലവാരത്തിലേക്ക് ഉയരുകയും നമ്മുടെ ലാസ്റ്റ് മൈൽ ഓപ്പറേറ്റർമാരെയും കൂടെ ആ ഒരു നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക്, സംഘടന ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് KERALA വിഷന്റെ വളർച്ച പൂർണ്ണമാക്കാൻ കഴിയൂ എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ട് KERALA വിഷൻ നിർദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ള സംവിധാനങ്ങൾ ജില്ലാ ഡിസ്ട്രിബ്യൂഷനുകളിലും സബ് ഡിസ്ട്രിബ്യൂഷനുകളിലും നടപ്പിലാക്കപ്പെടുന്നുണ്ടോ എന്ന് കെ സി സി എൽ തന്നെ നേരിട്ട് പരിശോധന നടത്താൻ തീരുമാനിച്ചിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
Society president Ajith Kumar P T അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി ഒ എ ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ ഇ, ട്രഷറർ ജയദേവ്, ജില്ലാ കമ്പനി ചെയർമാൻ സുധീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാരശ്ശേരി പതിനാലാം വാർഡിൽ വിജയിച്ച KERALA വിഷൻ ഓപ്പറേറ്റർ വിജീഷ് സി കെയെ അനുമോദിച്ചു. ബിസിനസ്സിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്കും സ്ഥാപനങ്ങൾക്കും ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
രണ്ടാമത് ഹരിഹര പ്രസാദ് തൊണ്ണൂറ്റി രണ്ട് കണക്ഷനുകൾ, യൂസ് ആൻഡ് കമ്മ്യൂണിക്കേഷന് വേണ്ടി എൺപത്തിരണ്ട് കണക്ഷനുകൾ.
എ സി അർഷാദ് വാർഷിക റിപ്പോർട്ടും ഹരിഹര പ്രസാദ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിന് എ സി നിസർ ബാബു സ്വാഗതവും ടി വാസുദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Mukkam.